cherupuzha സബ്ട്രഷറി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലൻ നിർവഹിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha sub treasury കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലൻ നിർവഹിച്ചു. ട്രഷറി അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് cherupuzha സബ്ട്രഷറി നിർമ്മിക്കുന്നത്.
എപ്പോഴും വാരിലാലംബഹീനരായോരെ സേവിപ്പാൻ ശക്തി നൽകണം.
മറ്റു പല ട്രഷറികളും പുതിയ കെട്ടിടം പഴയ കെട്ടിടം പൊളിച്ചു പണിയുന്നതാണ് പലയിടത്തും നടക്കുന്നതെങ്കിൽ ഇവിടെ സ്ഥലം സ്വന്തമായിട്ടില്ലായിരുന്നു, വാടക കെട്ടിടമായിരുന്നു എന്നുള്ള പരിമിതി ഉണ്ടായിരുന്നു. ആ വാടക കെട്ടിടത്തിൽ നിന്നും സ്വന്തമായി ട്രഷറിയുടെ കെട്ടിടം വരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നാട്ടുകാർ, ജനങ്ങൾ ഒരുമിച്ച് ചേർന്നാണ് ഈ പ്രവർത്തനത്തിന് ആവശ്യമായ അഞ്ച് സെൻറ്റ് സ്ഥലം ട്രഷറി വകുപ്പിന് വാങ്ങി നൽകിയിട്ടുള്ളത്. വണ്ടി പാർക്ക് ചെയ്യുന്നതിനാവശ്യമായ എല്ലാ സഹായവും സ്ഥലവും പഞ്ചായത്തിൻ്റെ ചേർന്ന് തന്നെയാണ്, പഞ്ചായത്ത് അത് ഉറപ്പാക്കിയിട്ടുണ്ട്. ഒരു ഒരു സോഷ്യൽ ഗ്രൂപ്പിംഗ്, നമുക്ക് പൊതുവിടം എന്ന് പറയുന്ന തരത്തിൽ പെൻഷനായവർക്ക് വാസന്തി വരുന്ന റിട്ടയർ ചെയ്യാനുള്ള പ്രായമൊന്നും ആയില്ല എന്ന് നമുക്കെല്ലാം അറിയാം, ഞങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. പക്ഷേ അമ്പത്താറ് വയസ്സ് റിട്ടയർമെന്റ് എന്ന് പറഞ്ഞാൽ റിട്ടയർമെന്റ് ഏജ് അല്ല, നല്ല ആരോഗ്യത്തോടെയാണ് നമ്മൾ സർക്കാർ സർവീസിലിരിക്കുന്നതിനേക്കാൾ ഏറെ കാലം പെൻഷൻ വാങ്ങുന്നതുമാണ് കേരളത്തിലെ പ്രത്യേകത. അത്രയും നല്ല ഗ്രാമപഞ്ചായത്ത് ആണ് ഇതിൻ്റെ മേഖല വരുന്നത്. പൊതുവിൽ കാസർഗോഡിൻ്റെ അതിർത്തിയിലുള്ള ആളുകളും അല്ലെങ്കിൽ ആ ജില്ലയിലുള്ളവരും പെൻഷന് വേണ്ടിയിട്ട് വരുന്ന ധാരാളം പെൻഷൻകാരുണ്ട്. അഞ്ഞൂറിലധികം പെൻഷൻകാരും അറുപത്തിനാല് ഡി ഡി ഒമാരും ഇവിടെ ഇടപാട് നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ ആ ട്രഷറിയെ ശക്തിപ്പെടുത്തുകയും കൂടുതൽ ജനങ്ങൾക്ക് സഹായം എത്തിക്കുകയും ഗ്യാരണ്ടീഡായിട്ട് കാര്യങ്ങൾ നടത്തുകയും ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് അവിടുത്തെ സൗകര്യം വർദ്ധിപ്പിക്കാൻ. ഇപ്പൊ കേരളത്തിലെ ഏകദേശം ഇരുപത്തി എട്ട് ട്രഷറി കഴിഞ്ഞ രണ്ട് മൂന്ന് നാല് വർഷത്തിനിടയിൽ നമ്മൾ പൂർത്തീകരിച്ച് കഴിഞ്ഞു.
cherupuzha പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നടന്ന യോഗത്തിൽ T I Madhusoodanan M L A അധ്യക്ഷത വഹിച്ചു.
പ്രസിഡന്റുമാരാണ് ഈ സ്ഥല സൗകര്യം ഒരുക്കുന്നതിനുള്ള കമ്മിറ്റിയുടെ ചെയർമാൻമാരായി പ്രവർത്തിച്ചത്. അതിൻ്റെ കൺവീനറായി പ്രവർത്തിച്ചിട്ടുള്ള ശ്രീ കെ ഡി അഗസ്റ്റിൻ ഈ വേദിയിലുണ്ട്.
കെ എഫ് അലക്സാണ്ടർ മാസ്റ്റർ, നമ്മളെല്ലാവരും രാജു മാഷെന്ന് വിളിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ചുമതല ഏറ്റെടുത്തതിനെ തുടർന്ന് ഈ പഞ്ചായത്ത് ഭരണസമിതി ഇത്തരം കാര്യങ്ങളിൽ അതിവേഗതയിൽ നാടിൻ്റെ വികസന കാര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടു വന്നിരുന്നത്. അതിൻ്റെ ഗുണഫലം ഇന്ന് cherupuzha ഗ്രാമപഞ്ചായത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും വലിയ പരിമിതി ഈ പശ്ചിമഘട്ട മലനിരകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ പഞ്ചായത്ത് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ കർണാടക ഫോറസ്റ്റുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ്.
ട്രഷറി വകുപ്പ് ഡയറക്ടർ വി സാജൻ സ്വാഗതവും deputy director Kozhikode K G Ramadevi റിപ്പോർട്ടും അവതരിപ്പിച്ചു.
നിലവിൽ വന്നത്. അതിനുശേഷം പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ക്രമഫലമായിട്ട് അഞ്ച് സെന്റ് സ്ഥലം അവർ ട്രഷറി ഡയറക്ടറുടെ പേരിൽ ഫിക്സ് ചെയ്ത് കൊടുക്കുകയും മാസത്തിനുള്ളിൽ നടത്തി കൊടുക്കും എന്നുള്ള വ്യവസ്ഥയിൽ ഇന്ന് ശിലാസ്ഥാപനം നടത്തുന്ന cherupuzha ട്രഷറി നടത്തുകയാണ്.
നിർമ്മിക്കാൻ ആവശ്യമായ സ്ഥലം ഇവിടുത്തെ ഒരു കമ്മിറ്റി, ജനകീയ കമ്മിറ്റി മുൻകൈ എടുത്തുകൊണ്ടാണ് ട്രഷറിക്ക് സ്ഥലം വാങ്ങാൻ വേണ്ടിയുള്ള ഒരു ആ, നടപടിയിലേക്ക് പോയത്. അപ്പോൾ അതിൻ്റെ ഒരു ആ, പിന്നെ സ്ഥലം ട്രഷറി സ്ഥലം വാങ്ങൽ കമ്മിറ്റിയിലെ കൺവീനറായ ശ്രീ കെ ഡി അഗസ്റ്റിനെ ഈ യോഗത്തിലേക്ക് ഏറെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
Cherupuzha panchayat president K F Alexander, ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ദാമോദരൻ മാസ്റ്റർ, cherupuzha പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ P Sasidharan, K R Chandrakant, T P Chandran, Joyce Puthenpura, Joseph Mullanmada, P J Shajan, V R Sunil, M T Suresh എന്നിവരും K D Augustine, P V Manoj, M K Madhusoodanan, P C Basil, K V Shijith, Kurian Mathew, J Sebastian, Sulekha Vijayan, P K Chandrasekharan, Shajan Jose, T Biju എന്നിവരും പ്രസംഗിച്ചു. ചെണ്ടമേളത്തിന്റെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെയാണ് മന്ത്രിയെയും മറ്റ് വിശിഷ്ടാതിഥികളെയും വേദിയിലേക്ക് സ്വീകരിച്ചാനയിച്ചത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.